രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് ജി സുകുമാരൻ നായർ. രമേശ് ചെന്നിത്തലയെ എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് ക്ഷണിച്ചത് നായർ നായരായതുകൊണ്ടാണെന്നും എസ് എൻ ഡി പി അവഗണിച്ചതുകൊണ്ട് കോൺഗ്രസ് തകർന്നെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്ക് മറുപടിയില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു.
രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല ആ സ്ഥാനത്തേക്ക് വിളിച്ചത് അങ്ങേരെ ഒരു സമൂഹത്തിലൊരു ഉന്നതനാണ്, നായരാണ്, അങ്ങനെ വിളിച്ചു ഞങ്ങള്. അതിനെന്താ നായർ രാഷ്ട്രീയമൊന്നും അതിന്റെ പിന്നിലില്ല. രമേശ് ചെന്നിത്തല അതിന് മോശക്കാരനൊന്നും, അതിന് യോഗ്യതയില്ലാത്ത ആളല്ല. എന്ന് ചോദിച്ചാൽ രമേശ് ചെന്നിത്തലയോ മാത്രമേ മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുള്ളൂ എന്ന് ഞാൻ അഭിപ്രായമുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്കും യോഗ്യതയുണ്ട്, അതിനുള്ള യോഗ്യത.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞല്ലോ കോൺഗ്രസിന്റെ ഒരു ഭാവിയില്ല, അങ്ങനെ കരുതുന്നുണ്ടോ?
അത് ഇപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന് തോന്നുന്നു പറയുന്നു. ഞാൻ അതിനെ കമന്റ് ചെയ്യുന്നത് ശരിയല്ല.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി സുജു ടി ബാബു ചേരുന്നു പത്തനംതിട്ടയിൽ നിന്നും. സുജു, കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ മന്ത്രി യു ഡി എഫ് മന്ത്രിസഭാ കാലത്തെ കാര്യങ്ങൾ കേരള ജനതയ്ക്ക് ഓർമ്മയുണ്ട്. താക്കോൽ സ്ഥാനം ചെന്നിത്തലയ്ക്ക് നൽക നൽകണമെന്നതടക്കമുള്ള സുകുമാരൻ നായരുടെ പ്രസ്താവന. അടുത്ത ഒരു വർഷം കഴിയുമ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ്, കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഒരു കൂട്ടുകയാണ് എൻ എസ് എസും സുകുമാരൻ നായരും ചെന്നിത്തലയും അടക്കമുള്ളവർ. വളരെ കൃത്യമാണ് സുകുമാരൻ നായർ പറഞ്ഞത്. നായരാണ് ചെന്നിത്തല, മുഖ്യമന്ത്രിയാക്കണം. വലിയ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ, വീണ്ടും ആ സമുദായ സമ്മർദ്ദങ്ങളുടെ കാലം ഓർക്കുകയാണ് കേരളം.
സിജു, ഇക്കാര്യത്തിൽ ഇന്ന് പന്തളത്ത് പത്മ കഫേയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നപ്പോഴാണ് സുകുമാരൻ നായർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ചെന്നിത്തല യോഗ്യൻ എന്ന് പറയുമ്പോൾ എൻ എസ് എസിന്റെ പരിപാടിയിൽ നിന്ന് അല്ലെങ്കിൽ മന്നം ജയന്തിയുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനെ ഒഴിവാക്കിയ ഘട്ടത്തിലാണ് ചെന്നിത്തല വീണ്ടും എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് എത്തുന്നതാണ് വളരെ രാഷ്ട്രീയമായി പ്രാധാന്യമർഹിക്കുന്നത്. അത് വി ഡി സതീശൻ ഈ എൻ എസ് എസിന്റെ യോഗത്തിൽ നിന്ന് മാത്രമല്ല, പല സമുദായ സംഘടനകളുടെ യോഗത്തിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കപ്പെടുമ്പോഴാണ് ചെന്നിത്തലയ്ക്ക് രാഷ്ട്രീയമായി സ്വീകാര്യത ലഭിക്കുന്നത്. ഇത്തരം വേദികളിൽ നിന്ന് വളരെ ശ്രദ്ധേയമാണ്. ആ കാര്യത്തിലാണ് സുകുമാരൻ നായർ പറയുന്നത് ചെന്നിത്തല യോഗ്യനാണ്. ചെന്നിത്തല മാത്രമല്ല, മറ്റ് പല ആളുകളും യോഗ്യനാണെന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതിൽ ചെന്നിത്തലയെ വിളിച്ചതിൽ അദ്ദേഹം നായരായതുകൊണ്ടെന്ന് പറയുന്നതോടൊപ്പം തന്നെ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണെന്നും ചെന്നിത്തലയെ പറയുന്നത് അത് പരോക്ഷമായ ഒരു വിമർശനം കൂടിയാണ് മറ്റു ചിലർക്കെതിരെ. അതായത് ചെന്നിത്തല യോഗ്യനായി തീർന്നത് അവിടെ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തിത്വം എന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ സുകുമാരൻ നായർ ചേർ സുകുമാരൻ നായർ പറയുന്നൊരു കാര്യം, അതായത് എസ് എൻ എൻ എസ് എസിന്റെ നിലപാട് അതായത് സമദൂരം തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആരുടെയും ഭാഗത്തുനിന്ന് ഒരു പരാതി ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തോട് ചാഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ രാഷ്ട്രീയ നേതൃത്വത്തിന് ആ ഒരു പ്രത്യേക രീതിയിൽ നിലപാടെടുത്തായിട്ടൊരു വിമർശനം ഉണ്ടായിട്ടില്ലെന്നും സുകുമാരൻ നായർ പറയുന്നു. അതിനോടൊപ്പം തന്നെ എസ് എൻ ഡി പിയുടെ നിലപാട്, അതായത് എസ് എൻ ഡി പി അവഗണിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുന്നില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. എന്തായാലും സിജു സുഗതൻ പറഞ്ഞതുപോലെ തന്നെ മുമ്പ് താക്കോൽ സ്ഥാനം രമേശ് ചെന്നിത്തലയുടെ ആവശ്യപ്പെടുകയും പിന്നീട് ആഭ്യന്തരമന്ത്രിയായ കഥയൊക്കെ തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. വീണ്ടും ഒരുപക്ഷെ അത്തരമൊരു നീക്കമായിട്ട് തന്നെയായിരിക്കാം സുകുമാരൻ നായർ ഇപ്പോൾ കളം നിറയുന്നത്.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. ചെന്നിത്തല നായരായതുകൊണ്ടാണ് എൻ എസ് എസിന്റെ പരിപാടിയിൽ ക്ഷണിച്ചത്. മുഖ്യമന്ത്രിയാകാൻ ചെന്നിത്തല യോഗ്യനാണെന്നാണ് സുകുമാരൻ നായർ പറയുകയും ചെയ്തത്.